നമസ്കാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേര്യമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ പദയാത്ര നടത്തി. തലക്കോട് ചെക്ക് പോസ്റ്റിൽ നിന്നും മണ്ഡലം പ്രസിഡന്റ് ജയ്മോൻ ജോസിന് പതാക കൈമാറി കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സൈജൻ ചാക്കോ ഫ്ലാഗ് ഓഫ് ചെയ്തു. തലക്കോട് കവല, ഇഞ്ചിപ്പാറ, ആശാത്തിക്കുടി, അള്ളുങ്കൽ തുടങ്ങി നാല് വാർഡിൽ കൂടി പര്യടനം നടത്തി വൈകിട്ട് പുത്തൻകുരിശ് കവലയിൽ സമാപിച്ചു. പുത്തൻകുരിശിൽ നടന്ന സമാപന സമ്മേളനം DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ ജയ്മോൻ ജോസ് അധ്യക്ഷനായി. KPCC member A G George, K P Babu, Babu Elias, Abu Moideen, AB Abraham, Saijan Chacko, P R Ravi, Joby Jacob, Jijo George, Lino Thomas, M S Razak, A J Ulahannan, P N Vijayan, A P Sabu, Shaji Koovakkattil, Thankachan Noonuttil, Joy Arakkukudy, M V Deepu, Jincy Mathew, Jimsiya Biju, Sandhya Jaison, Binoy P John, Sabu Nelliyanikuzhi, Eldhose Plankudi, P N Shiju, P G Madhu, Jose Pulinchottil, C P Ummer, Franco Neendapara, Mathukutty, Biju Chattayil, K M Varkey, Basil Joy തുടങ്ങിയവർ സംസാരിച്ചു.
ഇനി കേരളത്തിലെ സ്കൂളുകളിലെ വിദ്യാഭ്യാസം ഏത് രീതിയിലായിരിക്കണം, ഏത് രീതിയിലായിരിക്കണം എന്നുള്ളതാണ് ഇന്നും ഇന്നലെയും അതിന്റെ തലേ ദിവസവും ഒക്കെയായി നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം 2023 മുതൽ 2029 വരെയുള്ള കാലയളവിലേക്ക് വേണ്ടി അദ്ദേഹം ഒരു പദ്ധതി തയ്യാറാക്കി. PM Shri എന്ന് പറയുന്ന പ്രൈം മിനിസ്റ്ററുടെ നേതൃത്വത്തിലുള്ള ഒരു വിദ്യാഭ്യാസ പരിഷ്കാരമാണ് ഇന്ത്യ മുഴുവൻ നടപ്പിലാക്കുന്നത്. ആ PM Shri പദ്ധതി എന്ന് പറയുന്നത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ടുള്ള, NEPയുടെ ഭാഗമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഈ പദ്ധതി, ഇപ്പൊ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്നൊക്കെ പറയുന്നത് RSSും സംഘപരിവാറൊക്കെ തീരുമാനിക്കുന്നത് പോലെയാണ്. ആ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നതിനെതിരായി, ഇന്ത്യയിൽ നടപ്പിലാക്കുന്നതിനെതിരായി വലിയ പ്രചരണവും പാർട്ടി സമ്മേളനത്തിൽ അതിനെതിരായി ശക്തമായ വാദമുഖങ്ങൾ ഉന്നയിച്ച പാർട്ടിയാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.